എല്ലാവർക്കും നമസ്കാരം. ഒരു കുടക്കീഴിലേക്ക് ഏവർക്കും സ്വാഗതം. അറിയേണ്ടതെല്ലാം കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരു കുടക്കീഴിൽ. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഇഡലി ഉപ്പുമാവിൻ്റെ റെസിപ്പിയുമായാണ്. ഇഡലി, പുട്ട് എന്നിവ ഉണ്ടാക്കിയ ശേഷം ബാക്കിയാകുമ്പോൾ നമുക്കത് ഉപ്പുമാവുണ്ടാക്കി ടേസ്റ്റോടെ കഴിക്കാം. ഇഡലി ഇഷ്ടമില്ലാത്തവർക്കും ഇഡലി ഉപ്പുമാവ് ഉണ്ടാക്കിയാൽ ഇഷ്ടപ്പെടും. അതെങ്ങനെയെന്ന് നോക്കാം. ഇഡലി ചെറിയ കഷ്ണങ്ങളായി അരിയാം. ബാക്കി വരുന്ന ഇഡലി ഫ്രിഡ്ജിൽ വെച്ചതാണെങ്കിൽ എളുപ്പത്തിൽ അരിഞ്ഞെടുക്കാം. അല്ലെങ്കിൽ വെള്ളത്തിൽ മുക്കിയെടുത്ത ശേഷം വെള്ളം പിഴിഞ്ഞു കളഞ്ഞ് ഉടച്ചെടുത്താലും മതി. ഇനി ഒരു സവാള ചെറുതായി അരിഞ്ഞത്, രണ്ട് പച്ചമുളക്, രണ്ട് വറ്റൽമുളക് എന്നിവ നടുമുറിച്ചത്, കുറച്ച് വേപ്പില എന്നിവ തയ്യാറാക്കി വയ്ക്കാം. ശേഷം ഒരു പാൻ സ്റ്റവിൽ വെച്ച് ഫ്ലെയിം ഓണാക്കാം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അരിഞ്ഞു വെച്ച സവാള, മുളക്, വേപ്പില എന്നിവ എണ്ണയിലേക്ക് ചേർക്കാം. സവാളയിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുക്കാം. സവാള നന്നായി വാടി വരുമ്പോൾ അരിഞ്ഞു വെച്ച ഇഡലി ഇതിലേക്ക് ചേർക്കാം. ഇത് നന്നായി ഇളക്കി എല്ലായിടവും യോജിപ്പിക്കുക. കാപ്സിക്കം ഇഷ്ടമുള്ളവർക്ക് സവാള വഴറ്റുമ്പോൾ കാപ്സിക്കവും ചേർത്ത് കൊടുക്കാം. ഒരു വെറൈറ്റി ടേസ്റ്റിനായി അവസാനം ഒരു ടീസ്പൂൺ സോയാ സോസും ഒഴിച്ചു കൊടുക്കാം. idli upmavu റെഡി. ഇതേപോലെ തന്നെയാണ് പുട്ട് ഉപ്പുമാവും ഉണ്ടാക്കുന്നത്. ഇങ്ങനെ സവാള വാട്ടിയതിലേക്ക് പുട്ട് കൈകൊണ്ട് പൊടിച്ചത് ചേർത്ത് കൊടുത്താൽ മതി. വളരെ ഡ്രൈ ആയി തോന്നുകയാണെങ്കിൽ രണ്ട് ടീസ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. puttu upmavu റെഡി. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.